മിസ്റ്റർ സഞ്ജു, നാളെ പതിനൊന്ന് മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ സാധനം എന്റെ കയ്യിൽ കിട്ടണം. അല്ലെങ്കിൽ നാളെ കാലത്ത് പതിനൊന്ന് മണിക്കായിരിക്കും തന്റെ പതിനാറ് അടിയന്തരം. Keep that in mind. എന്തിനാണ് താൻ കിണിക്കണേ?
ഏ അല്ല മാഡം, പതിനാറ് അടിയന്തരം എന്നല്ലേ പറഞ്ഞത്? അത് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടാണ്. മാഡത്തിന് തെറ്റി, your mistake. Every time you are not correct. Lift off ആയതാ.
അതെനിക്കും മനസ്സിലായി. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു പറ.
എന്ത് ചെയ്യാൻ, രാവിലെ എന്നോടേ പുള്ളിക്കാരൻ പറഞ്ഞാണ് Lift ഓഫാന്ന്.
ഇത് അറിഞ്ഞിട്ടാണോ താൻ എന്നെയും കൊണ്ട് ഇതിനകത്തോട്ട് വലിഞ്ഞു കേറിയേ? ഓ, തന്റെ നാവിൽ ആ സമയത്ത് എന്തായിരുന്നു പഴോ?
എന്നോട് മാഡം അല്ലേ പറഞ്ഞേ ചോദിക്കാണ്ടൊന്നും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്ന്. അപ്പൊ അത് ഞാൻ പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം എനിക്കില്ലല്ലോ.
ചുമ്മാതല്ല എട്ട് കൊല്ലം എടുത്തത് എഞ്ചിനീയറിംഗ് പാസ്സാവാൻ വേണ്ടിയിട്ട്. വിവരവും ബുദ്ധിയും അടുത്ത് കൂടെ പോവാത്ത ഒരാള്. ഇങ്ങനൊരു മണ്ടം ഗുണാപ്പനെയാണല്ലോ ദൈവമേ എനിക്ക് കിട്ടിയതെന്നാ.
മാഡം മാഡം മാഡം,
എന്താ
ഞാനിവിടെ എന്ന് കാല് കുത്തിയോ അന്ന് തൊട്ട് മാഡം ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഓരോ വൃത്തിയോട് പറയാൻ തുടങ്ങിയതാണ്. മാഡം എൻ്റെ ജൂനിയർ ആയിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ മാഡത്തിനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പറ.
പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എന്ത്?
ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമസ്റ്റർ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് ഫുൾ കോളേജ് ഗ്രൗണ്ട് എന്നെ കൊണ്ട് അളപ്പിച്ചവനല്ലേടാ നീ?
ഞാനോ? എനിക്കൊന്നും ഓർമ്മയില്ല.
ആ, ഓർമ്മയുണ്ടാവില്ല. ഒരു കാര്യം വല്ലപ്പോഴും ചെയ്യുന്നവർക്കാണ് ഓർമ്മയുണ്ടാവുക. ഇതൊരു കൃഷിയായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ഒരു കാര്യം ഓർമ്മയുണ്ടാവില്ല. എന്താടോ തന്റെ നാവ് ഇറങ്ങിപ്പോയോ?
എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ അടച്ചു തീർക്കുന്നവരെ എൻ്റെ നാവ് പൊങ്ങില്ല മാഡം.
ഓ, അല്ലെങ്കിൽ താൻ പിന്നെ എന്നെ അങ്ങ് ഒലത്തിയേനെ.
മാഡം, ഈ കോട്ടും സൂട്ടിട്ടുണ്ട് മീൻകറികളുടെ വർത്താനം പറയരുത്.
എന്താണ്
ഒന്നുമില്ല.
ഈ Lift ഇന്നെങ്ങാനും ശരിയാവോ?
എൻ്റെ ബ്രാക്ക്
എന്താണ്
ഒന്നുമില്ലേ?
പ്രാകണെങ്കിലേ ഞാനാണ് പ്രാകേണ്ടത്.
ശ്ശേ മാഡം, എന്തിന് ഞാൻ എന്ത് തെറ്റിയിട്ടാ?
താൻ ഒരു തെറ്റും ചെയ്തില്ല, അത് തന്നെ.
മാഡം, നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ പാസ്സായ ഒരാളാണ്. ഞാൻ second class with year back. മാഡത്തിന്റെ നിലവാരത്തിന് മാഡം താഴേക്ക് ഇറങ്ങി വരൂ, മാഡം താഴേക്ക് ഇറങ്ങി വരൂ. സത്യം Lift ശരി. മാഡം മൊത്തത്തിൽ ഉദ്ദേശിച്ചൊന്ന് ഛർദ്ദിച്ചിട്ട് പോയിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസം കിട്ടുമായിരുന്നു.
അങ്ങനെ ഇപ്പൊ കിട്ടണ്ട.
മാഡം, മാഡം എന്തിനാണ് എപ്പോഴും എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാൻ മാഡത്തിൻ്റെ സീനിയർ അല്ലേ? ആ ഒരു ഇഷ്ടങ്ങൾ എന്നോട് കാണിച്ചൂടെ?
തനിക്കിപ്പൊ എന്താ അറിയണ്ടേ?
ആ ഞാൻ മാഡത്തിനോട് ചോദിച്ചാലോ?
അതായത് എനിക്ക് തന്നോട് എന്താണ് ഇത്ര ദേഷ്യം എന്ന് തനിക്ക് പറയണം, അതല്ലേ? പറയാം. പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ കെട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു മിനിമം ബുദ്ധി വേണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ മിനിമം ബുദ്ധി പോലും ഇല്ലാത്ത ഒരാളെ സ്നേഹിച്ച് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹതഭാഗ്യയാണ് ഞാൻ. അപ്പൊ എനിക്ക് ദേഷ്യപ്പെടാനുള്ള അവകാശമില്ല.
ഉണ്ടാവും.
ഉം. അപ്പൊ അതാണ് എൻ്റെ ദേഷ്യത്തിന് കാരണം. മനസ്സിലായോ?
മൊത്തത്തിൽ കിട്ടിയില്ല.
ഉം. ഇതാണ് മിനിമം ബുദ്ധി വേണമെന്ന് പറഞ്ഞു. കിട്ടിയാ?
കിട്ടി വരുന്നു.
ഇതിലും തെളിച്ചു പറയാൻ എനിക്കറിയില്ല സുഹൃത്തെ. എന്നാ ഞാൻ പോട്ടെ.